ആ ഡേയ്, എന്തോന്ന് ചെയ്യണ?
ഞാൻ സിനിമ കാണുന്നു.
സിനിമ കാണുന്നു. ചേട്ടൻ എന്തോന്ന് പറഞ്ഞത്?
എന്തു പറഞ്ഞ്?
ഡേ, കണ്ടന്റ് ബ്ലോഗ് കൊടുക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
അത് പിന്നെ ചേട്ടനില്ലാത്ത സമയത്തല്ലേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
എൻജോയ്മെന്റ് അല്ലേ? ചേട്ടൻ വരുമ്പോഴേ ഇഞ്ചിമെന്റ് ആയിക്കോളും. ഇങ്ങോട്ട് വന്നാണ്.
ചെയ്യാതാ വരുന്നു, ഇരിക്കാനും സമ്മതിക്കൂല. എടാ ഈ വ്ളോഗ് വ്ളോഗ് എന്ന് പറഞ്ഞാ എന്തോന്ന് വ്ളോഗ് എടുക്കാൻ?
നമുക്ക് എന്തെങ്കിലും ഒരു കുക്കിംഗ് ചെയ്യുന്നതിന്റെ വീഡിയോസ് എല്ലാം എടുക്കാം.
എന്ത് കുക്ക് ചെയ്യാനാണ്?
നമുക്ക് അച്ചാറ് വല്ലതും ഉണ്ടാക്കാം. അല്ല നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാമോ?
അച്ചാറെങ്കി അച്ചാറ് വാ.
വാ.
നീ കുറച്ചുകൂടെ സമയം തന്നിരുന്നെങ്കിൽ ഞാൻ ഈ കോസ്റ്റ്യൂമൊക്കെ ഒന്ന് മാറിയേനെ.
കോസ്റ്റ്യൂം എന്റെ പൊന്നു ചേച്ചി, നമ്മൾ ആറ്റുകാല് പൊങ്കാലയ്ക്കൊന്നും അല്ലല്ലോ പോണത്. ആ
നീ ഉപ്പുമുളകൊക്കെ എടുത്താടാ?
അതൊക്കെ എന്റെ പോക്കറ്റിലുണ്ട്.
ആ മാങ്ങേ
അയ്യോ, മാങ്ങ എടുത്തില്ല.
പിന്നെ എന്തോന്ന് അച്ചാറുണ്ടാക്കും?
നമുക്ക് എന്തെങ്കിലും കൊച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓ, പച്ചിലയൊക്കെ കാണൂല്ലേ?
ഓ വാ സെറ്റ്. എടാ തീപ്പെട്ടി എടു.
തീപ്പെട്ടി, തീപ്പെട്ടി
ഇത് കത്തുന്നൊന്നും ഇല്ലടേ, നനഞ്ഞു തോന്നുന്നു.
കത്തുന്നില്ലേ? ഞാൻ ഒന്ന് ഇതാ നോക്കിട്ട് വരാം.
പേപ്പർ അങ്ങനെ കിട്ടുമോ നോക്ക്.
ഓ, പുല്ല് കത്തുന്നുമില്ല കൊണ്ടോരടങ്ങ.
കാട്ടിലെവിടെ നിന്ന് പേപ്പർ? മണ്ടൻ തന്നെ.
A few moments later.
ഓ പോയിട്ട് കൊറേ നേരമായി, കാണുന്നുമില്ല. കാട്ടിൽ എന്നെ കൊണ്ടൊന്ന് ഒറ്റയ്ക്ക് ആക്കിയിട്ട് പോയേക്കുന്നു. ആ വരുന്നു വരുന്നു.
ചേച്ചി, തീപ്പെട്ടി കത്തുന്നില്ല, എല്ലാം തീർന്ന്.
പിന്നെ വാ പോവാം, നാളെ കാണാൻ വരാ ഇനി.
അല്ല, എന്തൊരു കരിഞ്ഞ സ്മെല്ല്. ചട്ടിയുടെ അടിയിലെല്ലാം പിടിച്ചാ?
എടാ പൊട്ട, അത് തീ കത്തിച്ചാലല്ലേ അടി പിടിക്കൂ. ഇങ്ങനെ ഒരുത്തൻ.
പിന്നെന്തോ സ്മെല്ല്?
അയ്യോ എടാ തീ കത്തുന്നടാ. എന്നാലും അവിടെ എങ്ങനെയാടാ തീ പിടിച്ചത്?
ചേച്ചി, രണ്ടു മൂന്ന് തിരി കത്തിയായിരുന്നു.
ഓ ദ്രോഹി.
അയ്യോ, നമ്മള് ചട്ടി.
ഓ ചാവാൻ പോണ നേരത്താണ് അവന്റെ ചട്ടി.
നാടിന് അഭിമാനമായി സഹോദരങ്ങൾ. കാട്ടിലെ കഞ്ചാവ് കൃഷി തീയിട്ട് നശിപ്പിച്ച് സഹോദരങ്ങൾ മാതൃകയായി.